എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ കൊഞ്ചൊക്കെ കിട്ടിയാലേ റോസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ കറി വയ്ക്കുകയൊക്കെയല്ലേ ചെയ്യുന്നത്. എന്നാൽ ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കിക്കോ കേട്ടോ. Prawns Tempura എന്നതിന് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. നമുക്ക് സ്റ്റാർട്ടറായിട്ടും ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോഴൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു കൊഞ്ചിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ. ഞാനൊരു 10-20 കൊഞ്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കൊഞ്ച് തന്നെ എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് അതിനെ ഒരു വാൽഭാഗത്തെ ഷെല്ല് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ബാക്കി ഷെല്ലെല്ലാം കളഞ്ഞിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം വെച്ചിരിക്കുന്നതാണേ. ഇങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഷെല്ല് കളയണമെങ്കിൽ കളയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ട് അത് വെള്ളമെല്ലാം തോർത്തിയെടുക്കണം. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് അതിനെ ഒന്ന് നിവർത്തിയെടുക്കണേ. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ കൊഞ്ചങ്ങ് ചുരുണ്ടു പോകും. നമുക്കറിയാലോ എപ്പോഴും കൊഞ്ച് ചുരുണ്ടായിരിക്കുന്നത്. ചുരുളിച്ച ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് നേരെയാക്കിയെടുക്കണം. എന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഒന്ന് നിവർത്തിയെടുക്കണേ, ഒന്ന് അമർത്തി ഒന്ന് നിവർത്തിയെടുക്കുക അതിനെ. ഈ ഒരു സ്റ്റെപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഇതിനെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ നിവർത്തിയെടുക്കുക എന്നുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ കൊഞ്ചങ്ങ് ചുരുണ്ടു പോകും. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് കൊഞ്ചിങ്ങനെ നേരെ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വെള്ളം ടിഷ്യൂ പേപ്പർ വെച്ച് തോർത്തി എടുക്കുക. ഇനി നമുക്ക് മാവ് തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനിപ്പം കാൽ കപ്പ് മൈദാമാവ് മാത്രം എടുക്കുന്നത്, കാരണം കുറച്ച് കൊഞ്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പ് മൈദാമാവ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയും കുറച്ച് മല്ലിയില നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയോ കറിവേപ്പിലയോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി 2-3 കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയുമാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണേ. അത് ഇതിൽ നിന്ന് സ്കിപ്പായി പോയതാണ്. അരച്ചതും, അതായത് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊരു മാവ് രൂപത്തിലെടുക്കാം. നമ്മൾ ഏത്തപ്പഴമൊക്കെ ഫ്രൈ ചെയ്യാനായിട്ടുള്ള മാവ് തയ്യാറാക്കി എടുക്കത്തില്ലേ, ആ ഒരു കട്ടിയോടുകൂടിയുള്ള മാവ് തയ്യാറാക്കി എടുക്കുക.
കൊഞ്ച് നന്നായിട്ട് വെള്ളം തോർത്തിയ ശേഷം മാത്രമേ ഈ ഒരു കോൺഫ്ലവർ ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് ഒരു കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണേ. കൊഞ്ചിനാവശ്യമായിട്ടുള്ള ഒരു ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മാവിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രമേ ഉപ്പിട്ട് കൊടുക്കാവൂ. എന്നിട്ട് നമുക്കിനി ഓരോന്നായിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അടുപ്പത്തേക്കൊരു പാൻ വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിങ്ങനെ ഓരോ കൊഞ്ചുമെടുത്ത് ഇങ്ങനെ ബാറ്ററിൽ മുക്കി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ചില കൊഞ്ചൊക്കെ ഒന്ന് ചുരുണ്ട് വരുന്നുണ്ട്. അതായത് ആ കട്ട് ചെയ്തത് ശരിയാകാത്തതുകൊണ്ടാണ് അത് ചുരുണ്ട് വരുന്നത്. അല്ലെങ്കിൽ അത് നേരെ തന്നെ കിടക്കുന്നതായിരിക്കും. ഇനിയും പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കൊഞ്ചിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ രീതിയിൽ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകും. അതൊക്കെ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. അങ്ങനെ രണ്ട് വശവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കറപ്പിച്ചെടുക്കരുത് കേട്ടോ. ഈ ഒരു കളറിൽ തന്നെ അതിനെ എടുക്കണം. കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ? ശരിക്കും പറഞ്ഞാൽ കാണാൻ തന്നെയല്ല കേട്ടോ, കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റിയാണേ. ഇതിൻ്റെ കൂടെ ഒരു സോസ് മാത്രം മതി. സോസ് ഇല്ലെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ തന്നെയാണ്. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.